ചെറുപുഴയിൽ പോസ്റ്റ് ഓഫീസിന് കെട്ടിടം പണി ഉടൻ ആരംഭിക്കും. ഇത് സംബന്ധിച്ച പരിശോധനകൾക്കായി സിവിൽ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അമിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പതിറ്റാണ്ടുകൾക്കു മുമ്പ് ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസിന് കെട്ടിടം നിർമ്മിക്കുവാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വില കൊടുത്തു വാങ്ങിയതാണ് 35 സെന്റ് സ്ഥലം. എന്നാൽ കെട്ടിടം പണി മാത്രം നടന്നില്ല. ചെറുപുഴ ടൗണിന്റെ ഹൃദയഭാഗത്ത് കാടുപിടിച്ചു കിടക്കുകയായിരുന്നു സ്ഥലം. ചെറുപുഴ മേഖലയിലെ ബിജെപി പ്രവർത്തകരുടെ നിരന്തരമായ ഇടപെടലുകളാണ് കെട്ടിട നിർമ്മാണത്തിന് അനുമതി കിട്ടാൻ കാരണം. കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന് നിരവധി തവണ നൽകിയ നിവേദനത്തെ തുടർന്ന് 2024 ഓഗസ്റ്റ് 1-ന് കോഴിക്കോടുള്ള ഹാസ്കോൺ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി കരാർ ഉറപ്പിച്ചുവെന്നും 12 മാസത്തിനകം പണി പൂർത്തിയാകുമെന്നും പ്രാദേശിക ബിജെപി നേതാക്കളെ അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നിവേദനങ്ങളും മറ്റും കേന്ദ്രമന്ത്രി തലത്തിൽ വരെ നടത്തിയിരുന്നു. കെട്ടിടത്തിന്റെ പ്ലാൻ തയ്യാറായി കഴിഞ്ഞു. ഉടൻ തന്നെ കെട്ടിടം നിർമ്മിക്കേണ്ട സ്ഥലത്തെ മരങ്ങൾ മുറിക്കുന്നതിന് വനം വകുപ്പിന് അപേക്ഷ നൽകും. മരങ്ങൾ മുറിച്ചു മാറ്റി കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കും. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കൊപ്പം assistant engineer VC. Rishanth, JI K P. Sreeja എന്നിവരുമുണ്ടായിരുന്നു. 1.5 കോടി രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി വകയിരുത്തിയിരിക്കുന്നത്.
So only one step will be required for that. So any platform is required, then that won't be a problem. So that, so from the front you can check how much tree we are getting in the level.
After clearing,
Fully it can be connected like this.
That's why I think they are on a ramp and
That will manage.
For
How much width?
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9207775777.